പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നന്ദുവും അനിയും തമ്മിൽ ഇപ്പോഴും ബന്ധമുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അനാമിക. പക്ഷേ അനാമികയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിനായി എല്ലാവരും ശ്രമിക്കുന്നു. എന്നാൽ അതൊന്നും വിശ്വസിക്കാൻ തയ്യാറാകാതെ താനെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന അനാമിക എന്നെ പറ്റിക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയാണ്. നന്ദുവുമായുള്ള ബന്ധം അനി തുടരുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവും ഇല്ല എന്നും അത് സത്യം തന്നെയാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇനി എങ്ങനെയാണ് നിന്നെ സത്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് തനിക്കറിയില്ല എന്ന് അനി പറയുകയും ചെയ്യുന്നു. ഇതേസമയം ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന നയന കാര്യങ്ങൾ വ്യക്തമാക്കുന്നുവെങ്കിലും അതും ഫലം കാണുന്നില്ല. ഇതോടെ നന്ദുവിനെ ചെന്ന് കാണുന്ന നയന ഇനി നീ വീട്ടിലേക്ക് വരാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ്. അനിയുടെ നല്ല ജീവിതത്തിന് വേണ്ടി ഞാൻ ഇനി ആ വീട്ടിലേക്ക് വരികയില്ല എന്നുള്ള കാര്യം ഇതേ തുടർന്ന് അറിയിച്ചിരിക്കുകയാണ് നയനയോട് Nandu. Do like, share and subscribe.